ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. നാളെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസവുമാണ്. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസവും നാം കൂടുതലായി ചെയ്യേണ്ട ഒരു സൽക്കർമ്മമാണ് മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ഇൻഷാ അല്ലാ swalathul fathih ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ കരുണക്കടലായ അള്ളാഹ്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും നീ ഹസിലാക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കടങ്ങളും നീ വീട്ടി കൊടുക്കണേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. എല്ലാ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ റബ്ബേ. എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ മാറുന്നു, ഒരുപാട് സന്തോഷങ്ങൾ ലഭിക്കുന്നു. നിങ്ങളും അതിൽ പങ്കെടുക്കുക, ബറക്കത്ത് കരസ്ഥമാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രാവിലെ 6 മണിക്ക് കൃത്യമായി പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകളുണ്ടാവും. കാരണം നിങ്ങളൊക്കെ പല മജ്ലിസുകൾ കാണുന്ന ആളുകളായിരിക്കും. എന്നാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ആ മജ്ലിസൊക്കെ കണ്ട് നിങ്ങളെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. നാളെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസവുമാണ്. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസവും നാം കൂടുതലായി ചെയ്യേണ്ട ഒരു സൽക്കർമ്മമാണ്, ചെയ്യേണ്ട ഒരു സുന്നത്തായ അമലാണ് മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മളെ ജീവിതത്തിൽ ലഭിക്കും. അല്ലാത്ത ദിവസങ്ങളിലും സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ പ്രയാസങ്ങൾ മാറും, നമ്മളെ ദുഃഖങ്ങൾ മാറും, നമ്മളെ ഖൽബിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം നൽകുകയാണ്, നമ്മളെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുകയാണ്. മഹാന്മാര് പറയുന്നുണ്ട്, വഅമ്മാ ഫി യൗമിൽ ഖമീസി അശദ്ദു ഇസ്തിഹ്ബാബ. വെള്ളിയാഴ്ച ദിവസവും അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് നല്ല പവറുള്ള സുന്നത്താണ്, ശക്തിയായ സുന്നത്താണ്. അപ്പൊ നാളത്തെ ദിവസവും ഇന്നത്തെ രാത്രിയും ധാരാളം സ്വലാത്തുകൾ നമ്മൾ ചൊല്ലണം. അങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ശഫീഅൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അത് നമ്മൾക്ക് ശഫാഅത്തായി ശുപാർശകനായി വരികയാണ്. ഹബീബായ തങ്ങളുടെ പ്രത്യേക ശഫാഅത്ത് നമ്മൾക്ക് ലഭിക്കും. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹൗദുൽ കൗസർ കുടിക്കാൻ ആഗ്രഹമില്ലാത്ത മുത്തു മുഅ്മിനീങ്ങളുണ്ടോ? ആ മുത്തു മുഅ്മിനീങ്ങളെ നിങ്ങൾ റസൂലുള്ളാഹിന്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചോളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രി, നാളത്തെ ദിവസം, അതുപോലെ തിങ്കളാഴ്ച ദിവസമൊക്കെ ധാരാളം സ്വലാത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കണം. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. ഇൻഷാ അല്ലാഹ് സ്വലാത്തുകളുടെ കൂട്ടത്തിൽ നല്ല പവർഫുള്ളായ ഒരു സ്വലാത്താണ് swalathul fathih എന്ന് പറയുന്നത്. ആ swalathul fathih ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കാം. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളുടെ ഈ ചാനലിൽ സ്വലാത്തുൽ ഫാത്തിഹ് മജ്ലിസ് നടക്കാറുണ്ട്. ഇത് കേൾക്കുന്ന ആ മജ്ലിസിൽ പങ്കെടുക്കാത്ത ഉമ്മമാരെ, നിങ്ങളും എല്ലാ ദിവസവും ആ മജ്ലിസിൽ പങ്കെടുത്തോളൂ. നിങ്ങളെ പ്രയാസങ്ങൾ മാറും, നിങ്ങളെ ദുഃഖങ്ങൾ മാറും, നിങ്ങളെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരും. ഏതാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ്? ഒരുപാട് ഉമ്മമാർക്ക് സ്വലാത്തുൽ ഫാത്തിഹ് അറിയാം, പല ഉമ്മമാർക്കും സ്വലാത്തുൽ ഫാത്തിഹ് അറിയൂല. എന്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് അറിയൂല. സ്വലാത്തുൽ ഫാത്തിഹ് ഞാനൊന്ന് ചൊല്ലിക്കേൾപ്പിച്ചു തരാം. എല്ലാവരും സ്ക്രീനിലേക്കൊന്ന് നോക്കൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ക ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. എന്റെ കൂടെ ഒന്ന് പറഞ്ഞോക്കാണി. ഒരു പ്രാവശ്യം പറഞ്ഞാൽ 10,000 സ്വലാത്തു ചൊല്ലിയ പ്രതിഫലം ലഭിക്കും. ഒന്ന് പറഞ്ഞാണി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ക ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ക ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഈ മഹത്തായ swalathul fathih ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും നാളത്തെ വെള്ളിയാഴ്ച ദിവസവും ധാരാളം ചൊല്ലിക്കോ. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ഒരൊറ്റ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ തഅദിലു അശറത ആലാഫി സ്വലാ, 10,000 സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്. 10,000 സ്വലാത്തിന്റെ സ്ഥാനത്ത് നിൽക്കുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത്ര പവറാണ് swalathul fathih. ചൊല്ലാൻ മടിക്കേണ്ടതില്ല. അമിന അദാബന്നാർ, നരകത്തിലെ അദാബിൽ നിന്ന്, നരകത്തിലെ ശിക്ഷയിൽ നിന്ന് കാവലാണ് swalathul fathih. ചൊല്ലൂലേ? എല്ലാവരും ചൊല്ലണം. swalathul fathih എല്ലാ ദിവസവും ചൊല്ലുന്ന ആളുകളൊന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. swalathul fathih കാണാതെ അറിയുന്ന ആളുകളൊന്ന് കമന്റിൽ എനിക്കറിയും ഉസ്താദെ എന്നൊന്ന് പറയാ. എത്ര ആൾക്ക് സ്വലാത്തുൽ ഫാത്തിഹിനോട് സ്നേഹമുണ്ടെന്ന് ഞാനൊന്ന് മനസ്സിലാക്കട്ടെ. അതുപോലെ തന്നെ എല്ലാ ദിവസവും 100 പ്രാവശ്യം swalathul fathih ചൊല്ലിക്കഴിഞ്ഞാൽ ഹൃദയത്തിന്റെ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഒരാളോടും വെറുപ്പുണ്ടാകൂല, അസൂയ ഉണ്ടാകൂല, അഹങ്കാരം ഉണ്ടാകൂല, കുശുമ്പുണ്ടാകൂല. അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് നമ്മൾക്ക് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലാൻ പറ്റും. മനസ്സ് നന്നാവും, കൽബ് അങ്ങോട്ട് നന്നാവും, കൽബ് അങ്ങ് ക്ലിയർ ആകും. പിന്നെ ഒരാളോടും വെറുപ്പോ അഹങ്കാരോ നമ്മളെ മനസ്സിലുണ്ടാകൂല. വെള്ളിയാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം, അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം swalathul fathih 1000 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ മുത്തുനബിയെ സ്വപ്നം കാണാൻ കഴിയും. ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെ ആഗ്രഹം എന്താ? ഹബീബായ തങ്ങളെ സ്വപ്നം കാണണം. റസൂലുള്ളാഹിനെ സ്വപ്നം കാണാൻ ആഗ്രഹിക്കാത്ത ഒരൊറ്റ മുസ്ലിമും ലോകത്തുണ്ടാകൂല, യഥാർത്ഥ മുഅ്മിനായ മനുഷ്യനുണ്ടാകൂല. അങ്ങനെ റസൂലുള്ളാഹിനെ സ്വപ്നം കാണാൻ വ്യാഴാഴ്ച, ഇന്നത്തെ ദിവസം, ഇന്നത്തെ രാത്രി, അതുപോലെ തന്നെ നാളത്തെ ദിവസം, തിങ്കളാഴ്ച ദിവസമൊക്കെ 1000 പ്രാവശ്യം സ്വലാത്ത് പതിവാക്കിയാൽ മതി. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം swalathul fathih 1000 അല്ല പതിനായിരങ്ങൾ ചൊല്ലി തീർക്കാൻ കഴിയും. റസൂലുള്ളാഹിനെ സ്വപ്നം കാണല്ലേ, അതിനേക്കാളും വലിയ ഭാഗ്യം എന്താ? ഹബീബായ തങ്ങളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? പിന്നെ ഒരു പ്രയാസവും പ്രയാസമല്ല. മാത്രമല്ല ഖബറിൽ വെച്ച് റസൂലുള്ളാഹിനെ കാണാൻ കഴിയുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിൽ വെച്ച് റസൂലുള്ളാഹിനെ കാണാൻ കഴിയുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഈ 3 ദിവസങ്ങളിൽ 1000 പ്രാവശ്യം swalathul fathih പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹ് മരിക്കുന്ന സമയത്ത് ഹബീബായ തങ്ങളെ കാണാം. റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാല് പിന്നെ എന്താ, നമ്മളെല്ലാ പ്രയാസങ്ങളും മാറല്ലേ, എല്ലാ ബുദ്ധിമുട്ടുകളും മാറല്ലേ, പിന്നെ ടെൻഷൻ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല. നല്ല നിലക്ക് ഹബീബായ തങ്ങളെ സ്വപ്നം കാണാൻ കഴിയും. അല്ലാഹുവേ, ആ ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് മുത്തുനബിയെ സ്വപ്നം കാണാൻ ഭാഗ്യം നൽകണേ റഹ്മാനെ. സർവ്വ കുടുക്കിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുന്ന സ്വലാത്താണ് swalathul fathih. സർവ്വ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടും. ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിയാൽ മതി. അതിനാണ് നമ്മൾ 6 മണിക്ക് നടക്കുന്ന ആ മജ്‌ലിസിൽ പങ്കെടുക്കണം നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അതിൽ ആദ്യം തന്നെ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞാൽ പിന്നെ swalathul fathih ദീർഘനേരം നമ്മൾ ചൊല്ലിയാണ്. എത്ര ആളുകൾക്കാണ് അതുകൊണ്ട് ഫലം ലഭിച്ചിട്ടുള്ളത്? എത്ര ആളുകളുടെ ആഗ്രഹങ്ങളാണ് നിറവേറ്റിയിട്ടുള്ളത്? എത്ര ആളുകളുടെ ഹാജത്തുകളാണ് അള്ളാഹു നിറവേറ്റി കൊടുത്തിട്ടുള്ളത്? എത്ര ആളുകളുടെ വിഷമങ്ങളും ടെൻഷനുകളും ആ മജ്‌ലിസ് കൊണ്ട് മാറുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും ആ രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ആ മജ്‌ലിസിൽ എല്ലാ ദിവസവും പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ജീവിത വിജയത്തിന് swalathul fathih നല്ലതാണ്. പിന്നെ പരാജയപ്പെടൂല. ദാമ്പത്യ ജീവിതത്തിൽ പരാജയമില്ല, അതുപോലെ തന്നെ കുടുംബത്തിൽ പരാജയമില്ല, കച്ചവടത്തിൽ പരാജയമില്ല. ഫത്ഹാക്കുന്നതാണ് swalathul fathih. വിജയം നൽകും, എവിടെയും വിജയമാണ്. പരീക്ഷയിൽ വിജയിക്കണോ? swalathul fathih നേർച്ചയാക്കി ചൊല്ലിക്കോ, വലിയ ബർക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെ ജോലിയിൽ നല്ല വിജയം നൽകും, ഒരു പരാജയം ഉണ്ടാവൂല. സാലറിയിലൊക്കെ വർധനവുണ്ടാകും. എത്രയോ ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, സാലറിയിൽ ശമ്പളത്തിൽ വർധനവുണ്ടാകാൻ. swalathul fathih ആത്മാർത്ഥ ചൊല്ലിക്കോ, ഒരു വഴി അള്ളാഹു തുറന്നു നൽകും, ഒരു സംശയമില്ല. എല്ലാ പ്രയാസങ്ങളും മാറാൻ swalathul fathih മുറുകെ പിടിച്ചാൽ മതി, ഒരു സംശയമില്ല, മാറുക തന്നെ ചെയ്യും. കാരണം ഇത് ഹബീബായ തങ്ങളുടെ സ്വലാത്താണ്, അത് പവറുള്ള സ്വലാത്താണ്, മഹാന്മാര് ചൊല്ലിപ്പോന്നിരുന്ന സ്വലാത്താണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇന്നത്തെ രാത്രി മുതൽ, ഇന്നത്തെ ഇത് കേൾക്കുന്നത് മുതൽ നിങ്ങൾ swalathul fathih കാണാതെ പഠിക്കണം. swalathul fathih കാണാതെ അറിയാത്തവർ കാണാതെ പഠിക്കണം. നമ്മൾ കാണാതെ പഠിക്കേണ്ട ചില സ്വലാത്തുകളുണ്ട്, അതിൽപ്പെട്ടതാണ് swalathul fathih, തിബ്ബ് സ്വലാത്ത്, അതുപോലെ തന്നെ ഫാത്തിമിയ സ്വലാത്ത്, താജ് സ്വലാത്തൊക്കെ. അപ്പൊ swalathul fathih എല്ലാ ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾക്ക് കാണാതെ പഠിയും. അത് എഴുതിയെടുക്കുക, സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഒരുമിച്ച് ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. സ്വീകരിക്കണേ റബ്ബേ, കബൂൽ ചെയ്യണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റി തരണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ ഉദ്ദേശങ്ങളും നിനക്കറിയാം, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.